കുരുക്ഷേത്രയുദ്ധം തുടങ്ങുന്നതിനു നാളുകൾക്ക് മുൻപ് അശ്വത്താമൻ ബാലനായിരുന്നു. തന്റെ പിതാവായ ദ്രോണാചാര്യനൊപ്പം ഗുരുഗൃഹത്തിൽ പരിശീലനമെടുക്കുന്നൊരുത്തൻ. ഒരു ദിവസം ആചാര്യന്റെ യാഗത്തിന് ആവശ്യമായ ഔഷധങ്ങൾ ശേഖരിക്കുവാൻ വേണ്ടിയുള്ള യാത്രയിൽ അശ്വത്താമൻ ഹിമാലയത്തിന്റെ താഴ്വാരങ്ങളിൽ തവലിക്കുന്ന ഒരു ദുർജനവനത്തിലേക്ക് എത്തി.
വനം തീർത്തും ശാന്തവും ഭീതിജനകവുമായിരുന്നു. പക്ഷേ ആ സ്തബ്ധതയിൽ അശ്വത്താമൻ അതിശയിപ്പിക്കുന്നൊരു സ്ഥലം കണ്ടെടുത്തു. കനിമു നിറഞ്ഞ കുരുന്നുകൾ കാട്ടുന്നതുപോലെ പഴയതും രഹസ്യവുമായിരുന്നു ആ ഗുഹ. നാദങ്ങളുടെ ഗുഹ. വനമുൻസ്യന്മാർ പോലും ഭയക്കുന്നത്.
പറയപ്പെടുന്നതുപോലെ ആ ഗുഹയിൽ വാഗ്ദേവി നിവാസം ചെയ്യുന്നു, വാക്കുകളുടെ ദേവതയും സത്യമെന്ന ശബ്ദത്തിന്റെ പ്രതീകവും. അവൾ ആരോടും സംസാരിക്കില്ല. പക്ഷെ നിങ്ങൾ മൗനത്തിലിരുന്നാൽ നിങ്ങൾക്കുള്ളിലെ വാക്കുകൾ ദൃശ്യങ്ങളായി, ശബ്ദങ്ങളായി പിന്മാറും.
അശ്വത്താമൻ അതിനുള്ളിൽ പ്രവേശിച്ചു. 3 രാത്രികൾ. അഗ്നിയും ചുണ്ടുകളിലുണ്ടായിരുന്ന മൗനവുമൊപ്പമുള്ള ദൃഢവ്രതം. മൂന്നാമത്തെ രാത്രിയിൽ ഒരു ശബ്ദം അവന്റെ ഉള്ളിലേക്ക് വിറയണമാകുകയായിരുന്നു. നീ ജീവിക്കുമെപ്പോഴും, പക്ഷേ നിന്റെ പേര് ശപിക്കപ്പെടും. ഭയത്തോടെ അശ്വത്താമൻ വിളിച്ചു, ഞാൻ ദ്രോണന്റെ മകനാണ്, ഞാനൊരു വീരനാകും.
തുടർന്ന് ഗുഹയുടെ മതിലുകൾ വിറച്ചതുപോലെ തോന്നി. വീണ്ടും ശബ്ദം.
നിന്റെ കോപം നഗരം ചുടും. കൺമുൻപിൽ നിന്നുള്ളവരെ നീ വധിക്കും. നിന്റെ കണ്ടത്തിലെ കല്ല് പ്രകാശിക്കും. എന്നാൽ നിന്റെ ആത്മാവ് കരയും. യുദ്ധത്തിന്റെ രാത്രി, അതാണ് നിന്റെ തകർച്ചയുടെ തുടക്കം.
അശ്വത്താമൻ ഓടി. ഗുഹയെ ഉപേക്ഷിച്ചു. ആ ശബ്ദം ഒരിക്കലും ഓർക്കാതിരിക്കാൻ താൻ ശ്രമിച്ചു.
വർഷങ്ങൾ പിന്നിട്ടു. യുദ്ധം നടന്നു.
അവൻ ഭയങ്കരമായ നാരായണാസ്ത്രം അഴിച്ചുവിട്ടു. ശത്രുക്കളെ വെട്ടിവീഴ്ത്തി. പക്ഷെ യുദ്ധത്തിന്റെ അത്യന്തര രാത്രിയിൽ ദ്രൗപദിയുടെ പുത്രന്മാരെ ഉറക്കത്തിൽ വധിച്ചു. ആ രാത്രി അശ്വത്താമൻ കാടിലേക്ക് ഓടി. അതേ കാറ്റ്, ഗുഹയിൽ കേട്ടതുപോലെ, വനത്തിൽ മുഴങ്ങുകയായിരുന്നു. മരങ്ങൾ വിറച്ചു, ഇലകൾ കറങ്ങി നീങ്ങി, കാറ്റ് മന്ത്രിച്ചതായി തോന്നി. സത്യം നിന്നെ മുന്നറിയിപ്പിച്ചു, നീ അവഗണിച്ചു. അതിനൊരു വില ഉണ്ടാകും.
പിന്നീട് ശ്രീകൃഷ്ണൻ അവനെ ശപിച്ചു. നീ മരിക്കില്ല, നീ അമരനായിരിക്കും. എന്നാൽ നിന്റെ നാവ് ചീർന്നവണ്ണം ചീറിയിരിക്കും. ലോകം നിന്നെ ശപിക്കുകയും പേടിക്കുകയും ചെയ്യും.
അശ്വത്താമൻ നൂറ്റാണ്ടുകൾക്ക് ശേഷം അതേ ഗുഹയെ തിരഞ്ഞെടുത്തു. ഇപ്പോൾ ആ മനുഷ്യമല്ല, അതിവേദനയും അമരത്വവും ചേർന്ന ഒരു നീണ്ട ശ്വസനം. അവൻ അകത്തുകയറി. പക്ഷേ ഗുഹ മൗനമായിരുന്നു. സത്യം പോലും ഇനി അതിനോട് സംസാരിച്ചില്ല.